നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur lions ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് തിരൂർ ലയൺസ് ഹാളിൽ നടക്കും. ജില്ലാ വൈസ് ഗവർണർ ലയൺ ബാബു ദിവാകരൻ സംബന്ധിക്കും.
പുതിയ ലയൺസ് ജില്ലയായി രൂപം കൊണ്ട മലപ്പുറത്തിന്റെ ആദ്യ ക്ലബായ അൻപത്തിയെട്ട് വർഷം സേവന പാരമ്പര്യമുള്ള തിരൂർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. മലപ്പുറം ജില്ലയിൽ ഈ വർഷം അൻപത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുക, മലപ്പുറം ജില്ല തിമിരമുക്തമാക്കുക, പ്രമേഹ രോഗം നിർണയിച്ച് ജീവിതശൈലി രോഗ നിവാരണ അവബോധ ക്ലാസുകൾ നൽകുക, സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് ഡ്രഗ് ഫ്രീ ക്യാമ്പസ് ക്യാമ്പയിൻ, കരൾ രോഗങ്ങൾ കണ്ടെത്തുന്ന ഫൈബ്രോസ്കാൻ, വിശപ്പുരഹിത മലപ്പുറം തുടങ്ങിയ ജില്ലാ പദ്ധതികളിൽ തിരൂർ ലയൺസ് ക്ലബും പങ്കാളികളാകും. പാലിയേറ്റീവ് രോഗികൾക്കുള്ള സാമഗ്രികൾ നൽകുന്ന തിരൂർ ലയൺസ് ക്ലബ് തുടർന്നുകൊണ്ടിരിക്കുന്ന പദ്ധതി കൂടുതൽ വിപുലമാക്കുക, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തി സൗജന്യമായി കണ്ണടകൾ നൽകുക തുടങ്ങിയ വിവിധ പദ്ധതികളും ഇതിനോടൊപ്പം സംഘടിപ്പിക്കും. ബൈറ്റ്. തിരൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് തിരൂർ ലയൺസ് ഹാളിൽ വെച്ച് നടക്കും. ജില്ലാ വൈസ് ഗവർണർ ലയൺ ബാബു ദിവാകരൻ സംബന്ധിക്കും. പത്രസമ്മേളനത്തിൽ കെ പി എ റഹ്മാൻ, ഗഫൂർ മൗലാന, ദിലീപ് അമ്പായത്തിൽ, ബഷീർ മുല്ലശ്ശേരി എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.